മാനുഷിക മൂല്യങ്ങൾക്കെന്നും വില കൽപ്പിക്കുന്ന രാജ്യമാണ് kuwait. ഇത് അർത്ഥവത്താക്കുന്ന പല പ്രവർത്തനങ്ങളും രാജ്യത്ത് നടക്കുന്നുമുണ്ട്. ഇതിന്റെ ഒരു ഭാഗമാണ് രക്തദാന ക്യാമ്പ്. kuwait ദേശീയ വിമോചനാഘോഷത്തോടനുബന്ധിച്ച് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സർവീസിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് രാജ്യം. തുടർച്ചയായ എട്ടാം വർഷമാണ് ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് രക്തദാന ക്യാമ്പയിൻ നടത്തുന്നത്. വർദ്ധിച്ചു വരുന്ന രക്തത്തിന്റെ ആവശ്യകത പരിഗണിച്ചും ദേശസ്നേഹം ഉറപ്പിക്കാനും അധിനിവേശ കാലത്ത് രാജ്യത്തിനായി ജീവനും രക്തവും നൽകിയവരെ അനുസ്മരിക്കാനുമാണ് ഇത്തരത്തിൽ ക്യാമ്പയിൻ നടത്തുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയാണ് ക്യാമ്പയിൻ ഉണ്ടാവുക. കഴിഞ്ഞ വർഷം ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ ക്യാമ്പയിനിൽ നിന്ന് മാത്രം തൊണ്ണൂറ്റി അയ്യായിരത്തിലധികം ബാഗ് രക്തം ശേഖരിച്ചിരുന്നു. വിവിധ സർക്കാർ വകുപ്പുകളും സന്നദ്ധ സംഘടനകളും എംബസികളും പ്രവാസി കൂട്ടായ്മകളും ക്യാമ്പയിനോട് സഹകരിക്കുന്നുണ്ട്. നെഗറ്റീവ് ഗ്രൂപ്പിലുള്ളവർ രക്തം നൽകാൻ എത്തുകയാണെങ്കിൽ അത് രാജ്യത്തെ വിവിധ ആശുപത്രികളിലെ രോഗികൾക്ക് വലിയ ആശ്വാസമാകും. താല്പര്യമുള്ള സ്വദേശികളും വിദേശികളും എത്തണമെന്നും അധികൃതർ അഭ്യർത്ഥിക്കുന്നു. സ്ത്രീ പുരുഷ ഭേദമന്യേ ആരോഗ്യമുള്ള ഏതൊരാൾക്കും രക്തദാനം നടത്താം. പതിനെട്ടിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള നാൽപ്പത്തി അഞ്ച് കിലോയ്ക്ക് മുകളിൽ ശരീരഭാരമുള്ളവരായിരിക്കണം. ദാതാവിന്റെ ശരീരത്തിലെ അഞ്ച് ലിറ്ററിലധികം വരുന്ന രക്തത്തിൽ നിന്ന് മുന്നൂറ്റി അൻപത് മില്ലി ലിറ്റർ രക്തം മാത്രമാണ് ഒരു പ്രാവശ്യം ശേഖരിക്കുന്നത്. അതും അയാളുടെ ശാരീരിക അവസ്ഥ പരിഗണിച്ചുകൊണ്ടായിരിക്കും. രക്തം നൽകി ഇരുപത്തിനാല് മണിക്കൂറിനകം എത്ര രക്തം നൽകിയോ അത്രയും രക്തം ശരീരം വീണ്ടും ഉൽപ്പാദിപ്പിക്കും.